നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അയ്യപ്പനും വാവരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. കാരണം ഹരിഹരപുത്രൻ അയ്യപ്പൻ എന്ന് പറയുന്ന ദേവതാ ചൈതന്യം 14,000 വർഷം മുമ്പ്, അതായത് പാലാഴി മഥനം കഴിഞ്ഞ് അതിന് ശേഷം ഭസ്മാസുരന് വരം കൊടുത്തു കഴിയുമ്പോൾ മഹാദേവൻ്റെ ചൂണ്ടോദരൻ എന്നുകൂടി പേരുള്ള ഭസ്മാസുരന് മഹാദേവൻ വരം കൊടുത്തു കഴിയുമ്പോൾ തൻ്റെ നേരെ തന്നെ പ്രയോഗിക്കാൻ വരുന്ന അസുരനിൽ നിന്നും രക്ഷപ്പെടുന്നതിന് ഓടുന്ന സമയം വീണ്ടും മഹാവിഷ്ണു മോഹിനി വേഷത്തിൽ വന്നു കഴിയുമ്പോൾ ആ സമയത്ത് മഹാവിഷ്ണുവിൻ്റെ രൂപം കണ്ട് അനുരക്തനായി അങ്ങനെ രണ്ടുപേരും ഒന്നു ചേർന്ന് മോഹിനിയുടെ തുട വളർന്ന് ജനിക്കുന്ന മകനാണ് യഥാർത്ഥത്തിൽ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി. അപ്പോൾ കലിയുഗ വരദൻ എന്ന് പറയാൻ കാരണം കലി നമ്മുടെ എല്ലാം ദേഷ്യഭാവങ്ങൾ അടക്കാൻ വന്ന ദേവനാണ് ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി. അപ്പോൾ ഏകദേശം കണക്ക് കൂട്ടിയ 14,000 അല്ലെങ്കിൽ 15,000 14,000 വർഷം മുമ്പ് അവതരിച്ച അയ്യപ്പനും ഇസ്ലാം മതം രൂപപ്പെട്ട് വെറും 1432 വർഷമായിട്ടുള്ളൂ. 1400 വർഷം മുമ്പുണ്ടായ വാവരും തമ്മിലാണ്. ഇപ്പോൾ അയ്യപ്പന്മാട്ട് വിളക്ക് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, എല്ലായിടത്തും വാവരം കൂടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, 14,000 വർഷത്തിൽ നിന്ന് ഒരു പൂജ്യം പോയപ്പോൾ എന്തായി? 1400 അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടിയപ്പോൾ അത്രയും വിഡ്ഢിത്തങ്ങൾ നമ്മുടെ കേരളീയ സമൂഹം ഇങ്ങനെ ഉൾക്കൊണ്ട് അംഗീകരിച്ച് പോകുമ്പോൾ, ഞാനിത് 4-5 വർഷം മുമ്പ്, 5 അല്ല 7 വർഷം മുമ്പ് വീഡിയോ ചെയ്തു. വാപുരൻ എന്ന് പറയുന്ന ശിവഭൂതഗണമാണ് യഥാർത്ഥത്തിൽ പിന്നീട് ടിപ്പു സുൽത്താൻ്റെ പടയോട്ടക്കാലത്ത് വാവരൻ എന്ന പേരിൽ അവരോധിച്ച് കൊണ്ടുവന്ന് ഈ അയ്യപ്പൻ്റെ കഥയായിട്ട് കണക്ട് ചെയ്തത്. ഇതേപോലെ തന്നെ മുൻ മുഖ്യമന്ത്രി കരുണാകരൻ്റെ കാലഘട്ടത്തിൽ തൊമ്മൻ സ്വാമി എന്ന് പറഞ്ഞിട്ട് നിലയ്ക്കൽ പള്ളിയൊക്കെ പണിയാൻ പോയതാണ്. അതെന്തായാലും ഹൈന്ദവ സംഘടനകളിൽ ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് അത് നടന്നില്ല. ഇല്ലെങ്കിൽ ഇപ്പോൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ കൂടെ ഒരു തൊമ്മൻ സ്വാമിനെ കണ്ട് വണങ്ങേണ്ട ഗതികേട് ഉണ്ടായേനെ. പക്ഷേ ഇതൊക്കെ അന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ആരും അംഗീകരിച്ചില്ല. പക്ഷെ നിങ്ങൾ അതേപോലെ തന്നെ അറിയുക, ഈ ശബരിമല ക്ഷേത്രം ഉണ്ടായിട്ട് വെറും 124 വർഷത്തെ പഴക്കമുള്ളൂ. 1900 ആണ്ടിൽ തിരുവിതാംകൂർ രാജാക്കന്മാർ അവരാണ് ടെൻഡർ കൊടുക്കുന്നത്. ഈ ടെൻഡർ എടുക്കുന്നത് ഇട്ടിമ്മൻ എന്ന് പറയുന്ന ക്രിസ്ത്യാനി മുതലാളിയാണ്. ഇദ്ദേഹം വേറൊരു ക്ഷേത്ര കോമ്പൗണ്ടിലിട്ട് നിർമ്മിച്ച് 4 വർഷം കൊണ്ടാണ് കൊടുങ്കാട്ടിലൂടെ ഇത് വലിച്ചയച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന രീതിയിലേക്ക് ശബരിമല ക്ഷേത്രം നിർമ്മിക്കുന്നത്. അപ്പോൾ അത് തന്നെ നമ്മൾ അറിയേണ്ടത് എന്താ? ആദിവാസികൾ ആരാധിച്ചിരുന്ന ദേവതാ ചൈതന്യമാണ്. അപ്പോൾ മധുര രാജാവ് വേട്ടയ്ക്ക് വന്ന സമയത്ത് ഈ ദേവതാ ചൈതന്യത്തിൻ്റെ ഉഗ്രപ്രതാപം കണ്ട് അവിടെ ഉണ്ടായിരുന്ന ആദിവാസികളൊക്കെ അടിച്ചോടിച്ച് പിന്നീട് ഉണ്ടാക്കിയ കഥയാണ് പന്തള രാജവംശം. അതായത് പമ്പയുടെ തീരത്ത് പെറ്റിട്ടതും മണികണ്ഠനായതും മണി കെട്ടിയതൊക്കെ വെറും കഥകളാണ്. അപ്പോൾ അറിയേണ്ടത് എന്താണ്? നമുക്ക് ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുടെ അടുത്തേക്ക് പോകുമ്പോൾ അവിടെ കറുപ്പായി അമ്മ, കറുപ്പായി അപ്പൻ, കൊച്ചു കടുത്ത കറുപ്പസ്വാമി, വലിയ കടുത്ത, ഇതെല്ലാം എന്ത് പേരാണ്? ഇതൊക്കെ ആദിവാസി പേരാണ്. അപ്പോൾ ഇപ്പോൾ പറയുന്നത് എന്താ? ഇതെല്ലാം ശിവഭൂതഗണങ്ങളുടെ പേരാണെന്ന്. അപ്പോൾ ശിവഭൂതഗണങ്ങളൊക്കെ ആദിവാസികളായിരുന്നോ? ഒരിക്കലുമല്ല. നമ്മളറിയുക, കഥകളിലൂടെ നമ്മളെ കൊണ്ട് കുഴിയിലാക്കുകയാണ്. അപ്പം ഞാൻ അന്ന് വാവരൻ എന്ന് പറയുന്നത് വാപുരൻ എന്ന് പറയുന്ന ശിവഭൂതഗണമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ആരും ഇതൊന്നും ചെവിക്കൊണ്ടില്ല. കാരണം എനിക്ക് വട്ടാന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ, ദേവപ്രശ്നം നടത്തി. നമ്മൾ ദേവപ്രശ്നം നടത്താണ്ട് തന്നെ പറഞ്ഞു. അപ്പോൾ എന്താ, നമ്മൾ ചരിത്ര വസ്തുക്കളും നമ്മുടെ ജ്യോതിഷത്തിൽ ആചാര്യ സമ്പ്രദായത്തിൽ കൃത്യമായിട്ട് മഹാശാസ്ത്ര പൂജാകൽപ്പം എന്ന ബുക്കുണ്ട് ഞങ്ങളുടെ കയ്യിൽ. ആ ബുക്കിൽ കൃത്യമായിട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കാര്യകാരണ സഹിതം തെളിവ് സഹിതം കാണിച്ചിട്ടും ഒരാൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഇതിന് അയ്യപ്പൻ്റെ വാഹനം എന്താ? വൻപുലി വാഹനമൊന്നുമല്ല, അയ്യപ്പൻ മതഗജ വാഹനാണ്. അതിൻ്റെ ഭഗവാന്റെ മന്ത്രം മൂലമന്ത്രം തുടങ്ങുന്നത് തന്നെ എങ്ങനെ? ഓം നമോ ഭഗവതേ ഹരിഹരപുത്രായ പുത്രലാഭായ ശത്രുനാശായ മതഗജവാഹനായ എന്ന് പറഞ്ഞാണ് മന്ത്രം. അപ്പോൾ ഈ മന്ത്രമൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ട് ആരും കേട്ടില്ല. എന്തായാലും ഇപ്പോൾ ദേവപ്രശ്നം വെച്ചു, തെളിഞ്ഞു, വാവരായിട്ട് ബന്ധമില്ല, പൊളിക്കാൻ പോണു, ചവിട്ടാൻ പോണു, ഇടിക്കാൻ പോണു. നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പോൾ ഞാൻ ഈ പറയുന്നത് എല്ലാം സത്യമെന്ന് സാമാന്യത്തിൽ ചിന്തിച്ചൂടെ? കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടു, മനുഷ്യനായി ജനിച്ച് മരിച്ച ഒരാളും ദൈവമാവില്ല. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ ദൈവം ഞാനാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ രാമനും കൃഷ്ണനും അയ്യപ്പനും ഇതൊക്കെ പുരാണ ഇതിഹാസ കഥകളാണ്. ഈ കഥകളിലൂടെ ആ ദേവചൈതന്യത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ അതിന് നമ്മൾ ആ ദേവതയ്ക്ക് വഴിപാടും പൂജയൊക്കെ ചെയ്യുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാവും. ഇത് തന്നെ ചില പ്രമുഖ വ്യക്തികൾ എന്ന് പറയുന്നവർ, അവർ തന്നെ സ്വയം ജനങ്ങൾ വലിയ ആളുകളാക്കുന്ന, അവർ സിനിമ നടന്മാരായിക്കോട്ടെ ആരായിക്കോട്ടെ, അവരൊക്കെ പറയുന്നത് എന്താ? നമ്മളിപ്പോൾ ക്ഷേത്രങ്ങളിൽ ചെല്ലുന്നു, ദേവന് കടുംപായസം കൊടുക്കുന്നു, ദേവന് നെയ്പായസം കൊടുക്കുന്നു, ദേവന് പാല് കൊടുക്കുന്നു, പഴം കൊടുക്കുന്നു. ഇതൊക്കെ നമ്മൾ വാങ്ങിച്ച് തിന്ന പോരെ, എന്തിനാണ് ഈ ദേവന് കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം നമ്മളൊരു കുട്ടിയോട് ജനിച്ചു വീണ് കഴിഞ്ഞാൽ, ഈ കുട്ടി ജനിച്ചു വീണത് വളർന്ന് വലുതായി വന്നു കഴിയുമ്പോൾ, നമ്മൾ ജോലി എടുത്ത് കഴിയുമ്പോൾ നമ്മൾ ടാക്സ് അടയ്ക്കണം സർക്കാരിന്, അല്ലേ? നമ്മൾ പറയുകയാണ് എനിക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പം നമുക്ക് സർക്കാർ തന്നിട്ടല്ല, നമ്മളിവിടെ ജനിച്ച് വളർന്നു വരുമ്പോൾ ആ ചിലവുകൾ നമ്മുടെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് നമ്മളെ വളർത്തുമ്പോൾ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാരിന് പൈസയുടെ ചിലവ് വരും. അപ്പോൾ ജനങ്ങളിൽ നിന്ന് തന്നെ ഇപ്പോൾ നമ്മളൊരു ബസ് യാത്രയ്ക്ക് പോകുമ്പോൾ ബസ്സിൽ കയറിയാൽ പോലും ആ ടിക്കറ്റിൽ പോലും ടാക്സ് ഉണ്ട്. അതിൽ ഡീസൽ അടിച്ച് ഓടുന്നതിന് ആ ഡീസലിന് ടാക്സ് ഉണ്ട്. അപ്പോൾ അതിലൂടെയാണ് നമ്മുടെ രാജ്യം നിലനിന്ന് പോകുന്നത്, വരുമാനത്തിലൂടെയാണ്. അപ്പോൾ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന പൈസയാണ് ആ വരുമാനം. അതേപോലെ തന്നെയാണ് മനുഷ്യരുടെ പ്രാർത്ഥനയിലൂടെയും അവർ കൊടുക്കുന്ന നിവേദ്യങ്ങളിലൂടെയുമാണ് ഈ ദേവതകൾക്ക് ശക്തി ഉണ്ടാകുന്നത്. ഈ ശക്തി കിട്ടുമ്പോഴാണ് അവർ നമ്മളെ അനുഗ്രഹിക്കുന്നത്. ആ അനുഗ്രഹം ലഭിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ടല്ലേ ഇവിടെ പൂജ കഴിഞ്ഞ് പോണ ആളുകൾ പിന്നീട് പ്രണവമലയിൽ 27 ദേവതകൾക്കും ഒരുപാട് വഴിപാടുകൾ ചെയ്ത് അവരുടെയൊക്കെ ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ട് നല്ല സമൃദ്ധിയിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കിയവരൊക്കെ വല്ലവരും അറിയുന്നുണ്ടോ? അതുകൊണ്ട് നിങ്ങളറിയുക, നമ്മളിവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യങ്ങളാണ്. ഈ സത്യം പിൽക്കാലത്തൊക്കെ അംഗീകരിക്കും. ഇപ്പം നമ്മൾ മരിച്ച മനുഷ്യൻ ദൈവമില്ല എന്നൊക്കെ പറഞ്ഞ വലിയ കോലാഹലമൊക്കെ പറയുന്നുണ്ടല്ലോ. ഇത് കാലം കഴിയുമ്പോൾ നിങ്ങൾ നോക്കി ഞാനീ പറഞ്ഞ പോലെ അവർ സമ്മതിക്കും. അപ്പം നമ്മളാണ് അറിയേണ്ടത്, കാലം ആർക്കു വേണ്ടി കാത്തു നിൽക്കില്ല. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് വരിക. ഇന്ന് നവംബർ 26-ാം തീയതി അംബേദ്കറുടെ അദ്ദേഹം ഭരണഘടന എഴുതി ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ ഭരണഘടന എഴുതിണ്ടാക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് ഒപ്പുവെച്ച ദിവസമാണ് നവംബർ 26. അപ്പോൾ അംബേദ്കർ വളരെ വിഷമത്തോടുകൂടി അതിനകത്ത് എഴുതിയിട്ടുണ്ട്, ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു മൂടൽ മഞ്ഞ് പോലെ ജനങ്ങളുടെ അവകാശങ്ങൾ തട്ടിക്കളയുന്ന ഒരു സമ്പ്രദായമാണ്. അതിൻ്റെ കാരണം പറയുന്നത് എന്താ? ഗ്രാമങ്ങളിലുള്ളവർ പ്രാദേശികമായിട്ട് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. പ്രാദേശികമായിട്ട് ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം നമ്മുടെ ഗ്രാമത്തിലൊരു അമ്പലമുണ്ട്, അവിടുത്തെ കാര്യങ്ങൾ അത് വിട്ട് പുറത്തേക്ക് ഒരു ലോകത്തിലേക്ക് പോവില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പോൾ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്ന് ആളുകൾ വന്നെ കാണുമ്പോൾ അവിടെ ലോക്കലിലുള്ള പൂജാരിമാരും മറ്റുള്ള എല്ലാവരും കൂടി പറയും, എങ്ങും പോകരുത്, ഇവിടുത്തെ ദേവത നമ്മളെ കാത്തുകൊള്ളും. അപ്പോൾ ഒന്ന് മനസ്സിലാക്കിയേ, നമുക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയേണ്ട കാര്യമുണ്ടോ? നമ്മുടെ പഞ്ചായത്ത് മെമ്പർ ഭരിച്ചാൽ പോരെ? അത് പറ്റില്ല. പ്രധാനമന്ത്രി ഭരിക്കുന്നിടത്ത് പ്രധാനമന്ത്രി ഭരിക്കണ്ടേ? അപ്പോൾ പവർ അനുസരിച്ചാണ് ദേവതയുടെ ബലം കൂടുന്നത്. അപ്പോൾ പേരമംഗലത്തപ്പൻ്റെ പവർ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ ഇത്രയും പവറുള്ള ദേവതകൾ വേറെ എവിടെ ഉണ്ടാവില്ല. അപ്പോൾ കൂടുതൽ അധികാരം, കൂടുതൽ ഗുണം കിട്ടണമെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ വരണം. പിന്നെ അംബേദ്കർ എഴുതിയിരിക്കുന്നത് മറ്റെന്ത് കാര്യമാണ്? ഒന്ന് അജ്ഞതയാണ്. അജ്ഞത എന്ന് പറഞ്ഞാൽ എന്താ? അറിവില്ല, ഒന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ല. പിന്നെ ഉള്ളത് വികസനമില്ലാത്ത മനസ്സ്. വികസിക്കാത്ത മനസ്സെന്ന് പറഞ്ഞാൽ ഒന്നും വിട്ടുകൊടുക്കില്ല, ഒന്നും അംഗീകരിക്കില്ല, മറ്റൊരാൾ നന്നാവട്ടെ എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടാവില്ല. അതിനേക്കാൾ ഉപരിയായിട്ട് ജാതീയതയാണ്. അപ്പോൾ ഇവിടെ ജാതിയാണ് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഒരാളെ കാണുമ്പോൾ തന്നെ എന്താണ് ജാതി എന്നറിയണം. ജാതി അറിയുമ്പോൾ തന്നെ തൊഴിൽ മനസ്സിലാക്കി, അപ്പോൾ ഇന്ന ആൾ ഇന്ന തൊഴിൽ ചെയ്യണം, മറ്റേ ആളെ തൊഴിൽ ചെയ്യാൻ പാടില്ല. ഇതൊക്കെ എന്തിനു വേണ്ടിയാ? സൂത്രങ്ങളാണ്. അപ്പോൾ ഈ സൂത്രങ്ങളൊക്കെ നിരാകരിച്ചുകൊണ്ട് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാത്ത, രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെത്തി ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത സംഘടനയിൽ, യാതൊരുവിധ പ്രവേശന വിസ മാസമില്ലാത്ത സംഘടനയിൽ ധൈര്യമായിട്ട് അംഗങ്ങളായി ക്ഷേത്രത്തിലേക്ക് എല്ലാ മാസം ആയില്യത്തിലും വിശേഷമായി യാത്രാ ബസ്സുകൾ വരുമ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകുന്ന ഈ സംഘത്തിലെത്തി. ഇവിടെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുണ്ട്. ഇവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും പൊന്നു 18-ാം പടി കയറിക്കൊണ്ട് ഭഗവാന്റെ അടുത്ത് നിന്ന് നെയ്യഭിഷേകം നടത്തുമ്പോൾ നിങ്ങളുടെ ടെൻഷൻ ഡിപ്രഷനൊക്കെ തനിയെ മാറുന്ന മനോഹരമായ കാഴ്ച കാണാം. അതിലേക്ക് എത്തുക. അതേപോലെ തന്നെ പറയുന്ന നാല് കാര്യം: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതം ചെയ്യുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ട് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്താൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, എപ്പോഴാണ് മരണം സംഭവിക്കുക, ഏതാണ് തൊഴിൽ നല്ലത്, ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS ആണോ, IPS ആണോ, ബാങ്കിലാണോ, കൃഷിയാണോ, അതുകൂടാതെ കലാകായികപരമായ കഴിവുള്ളയാളാണോ, എല്ലാം ജാതകത്തിൽ എഴുതിയിട്ടുണ്ടാവും. എപ്പോഴാണ് മരണം സംഭവിക്കുക, ഇത്രയും വലിയ ഒരു ബൃഹത്തായിട്ട് 27 പേജുകളായിട്ടുള്ള ജാതകം. എപ്പോൾ ഭൂമി വാങ്ങാം, എപ്പോൾ വീട് പണിയാം, ഇതെല്ലാം കൃത്യമായിട്ട് എപ്പോൾ നല്ല സമയം, എപ്പോൾ മോശം സമയം, പരിഹാരങ്ങൾ എന്തെല്ലാമാണ്, അതെല്ലാം കൃത്യമായിട്ട് വിശദമാക്കിയിട്ടുണ്ടാവും. ജാതകം വേണ്ടവർ വാങ്ങി വായിക്കുക. ഒരു ജാതകത്തിന് 3000 രൂപ, രണ്ടെണ്ണം ആണെങ്കിൽ 5500, മൂന്നെണ്ണം 8000, നാലെണ്ണമാണെങ്കിൽ 10,000 രൂപ. ഇതൊക്കെ പൈസ നഷ്ടം എഴുതണ്ട. ഒരു ഗതിയും പരഗതിയില്ലെങ്കിൽ പ്രണവമലയിലെത്തുക. 27 ജാതകർക്കും ഓരോ ജാതകർക്കും 108 പൂർണ്ണ പരീക്ഷണം നടത്തുക. അങ്ങനെ 27 ജാതകർക്കും പൂർണ്ണ പരീക്ഷണം നടത്തി കൗണ്ടറിൽ നിന്ന് ഒരു ചരട് വാങ്ങി ധരിക്കുക. 100 രൂപയുടെ ചിലവുള്ളൂ. 27 ദിവസം അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കാം. ആ ഏലസ് വെച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് കൃത്യമായിട്ട് മുന്നോട്ട് പോയാൽ 1.5 വർഷം വരെ ഏലസിലൂടെ മുന്നോട്ട് പോകാം. അങ്ങനെ ജീവിത വിജയം നേടി ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ സത്യങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പറഞ്ഞതെല്ലാം സത്യം മാത്രമാണെന്നും ഒരാളെ പറ്റിക്കാനൊരു ഉദ്ദേശമില്ല എന്നുള്ള ആ ഒരു ഉറപ്പ് നിങ്ങളിലേക്ക് വരുന്ന നിമിഷം നിങ്ങൾ ജയിച്ചിട്ടുണ്ടാകും. ധൈര്യമായിട്ട് ഇനിയുള്ള കാലം തിരുപേരമംഗലത്തപ്പനോടൊപ്പം പ്രണവമലയോടൊപ്പം ജീവിച്ചു തീർക്കാൻ സാധിക്കും. സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. സെൽവിയാണ്, കൂർക്കഞ്ചേരി എന്ന് പറയും, തൃശ്ശൂർ കൂർക്കഞ്ചേരിയിൽ നിന്ന് 2021 നേരെ പൂജയിലേക്ക് വരണം. അപ്പോൾ അന്നൊക്കെ ഒരു പ്രത്യേകതയുള്ള ചിലർക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ഏലസൊന്നും ധരിക്കേണ്ട ആവശ്യമില്ല, കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ. ഇപ്പോൾ ആശുപത്രി കൊടുക്കാൻ 6.5 ലക്ഷം ഉണ്ട്, പക്ഷേ പൂജയ്ക്ക് വരാൻ 56,000 ഇല്ലെന്ന് ഇന്നലെ വന്നൊരു പാർട്ടി പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, അത്രയും വലിയ മണ്ടത്തരമാണ്. അപ്പോൾ ഞാനവരോട് കളിയാക്കി, ആശുപത്രി പോയിട്ട് തിരിച്ച് വരുന്നത് നടന്നു വരുമോ കിടന്നു വരുമെന്നൊരു ഉറപ്പില്ല. പക്ഷേ ഇവിടെ ആണെങ്കിൽ ധൈര്യമായിട്ട് നടന്നു തന്നെ പോകുന്ന ഉറപ്പുള്ള സ്ഥലത്ത് പൈസ മുടക്കാൻ ഭയങ്കര മടി. കിടന്നു വരാമെന്ന് പറഞ്ഞാൽ മനസ്സിലായോ, മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ചിട്ടേ ആ ഒരു വരവ്. അപ്പോൾ അതുപോലും ചിന്തിക്കാനുള്ള കഴിവില്ലാത്ത രീതിയിലാണ് സമൂഹം അത് പതിച്ചിരിക്കുന്നത്. എന്തായാലും സെൽവിയൊക്കെ 2021 ആവാൻ പൂജയിലേക്ക് വന്നു. പൂജയിലേക്ക് വന്നിട്ട് വീണ്ടും തടസ്സം വരുന്ന സമയത്ത് ഇവിടെ കൃത്യമായിട്ട് വരും, മാറ്റും. അതേപോലെ തന്നെ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ വരും, എല്ലാ പരിപാടികളിലും പങ്കെടുക്കും. പിന്നീട് ഒരു സ്ഥാപനമൊക്കെ തുടങ്ങാൻ സാധിച്ചു. അപ്പോൾ വീണ്ടും ഇപ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്ന പോലെ ഉള്ളതുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പ്രത്യേകം മുമ്പൊരു പ്രാവശ്യം വീഡിയോ തന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ആളുകളൊക്കെ വന്ന് പറയുന്നുണ്ടപ്പോൾ ആൾക്കും ഒരാഗ്രഹം, ധൈര്യമായിട്ട് പറയണം. ഒരു 10 പേരെങ്കിലും ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് നമ്മളൊക്കെ അറിയുന്ന ആളുകളൊക്കെ വരുമ്പോൾ ഒരു ബോധം വരട്ടെ. കാരണം ആളുകൾക്കൊക്കെ മുമ്പൊക്കെ ഭയങ്കര മടിയായിരുന്നു, ഇപ്പോൾ ആർക്കും മടിയൊന്നുമില്ല കേട്ടോ. ധൈര്യമായിട്ട് അവർ നെഞ്ചും വിരിച്ച് പറയും, ഇതെല്ലാം സത്യമായ കാര്യമാണ്, അന്ധവിശ്വാസം കൂടോത്രം മന്ത്രവാദമൊന്നുമല്ല. അതുപോലെ നമ്മളൊക്കെ ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് തൊടാനോ നിൽക്കാനോ ഒന്നും പാടില്ല, പിന്നെ എവിടെ നിന്ന് തൊഴണമെന്ന് പോലും ഭയന്നാണ് നിൽക്കുന്നത് ക്ഷേത്രങ്ങളിൽ ചെന്ന്. നമുക്കിടെ ക്ഷേത്രങ്ങളില്ല, പേരമംഗലത്തൊന്നും നിങ്ങൾക്ക് ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും ഭഗവാന്റെ നേരം തൊഴുവാം, ചരിയം വേണ്ട വളയം വേണ്ട, എവിടെ നിന്ന് തൊഴുവാം, ഏത് ദ്രവ്യം വേണമെങ്കിലും നിങ്ങൾക്ക് റെഡിയാക്കി കൊടുക്കാം. എല്ലാവർക്കും ഇവിടുത്തെ പോറ്റുമാർക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഭക്തർ വന്ന് ഇതൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. മറ്റുള്ളിടത്തൊക്കെ ചെല്ലുമ്പോൾ ഈ ഭൂമിയൊക്കെ തൊടാൻ പാടുണ്ടോ, തൊട്ട് കഴിഞ്ഞാൽ എടുക്കില്ല. അപ്പോൾ അതിനൊക്കെ മാറ്റം വരുത്താൻ വേണ്ടിയാണ് പ്രണവമലയൻ ക്ഷേത്രങ്ങളും. അതെല്ലാം തിരിച്ചറിഞ്ഞ ആൾ തന്നെയാണ് സെൽവി. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഈ വീഡിയോ തരുമ്പോൾ ധൈര്യമായിട്ട് വരിക, ഇനിയുള്ള കാലം ജീവിതം തിരിച്ചു പിടിക്കുക.
പിന്നെ പാൽപ്പായസ ഹോമം നടത്തി. മകൾക്കും LLB എടുത്തിട്ട് ജഡ്ജി ആവണമെന്നാണ് മകളുടെ വലിയ ആഗ്രഹം. കാരണം ഞാനെപ്പോഴും നമ്മുടെ പൂജയിലേക്കും ഒരുപാട് കാര്യം പറയും. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നിയമങ്ങളൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ നേര്, നെറിവ്, സത്യം ഇതൊക്കെ വെറുതെ പറയുന്നതല്ലാതെ കണ്ട് പ്രവൃത്തിയിൽ വരുത്തുന്ന ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ അതൊക്കെ കേട്ട് പഠിച്ചു കഴിയുമ്പോൾ കുട്ടിക്ക് തോന്നി ശരിക്കും നല്ലൊരു അഡ്വക്കേറ്റായിട്ട് പിന്നീട് നല്ലൊരു ന്യായാധിപനാണെന്നുള്ള ചിന്തയോടുകൂടിയാണ് ഇപ്പോൾ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭർത്താവ് വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് ഇതിൽ വന്ന് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടെയുള്ള എല്ലാ പരിപാടികളിലും എല്ലാ മാസത്തിലും ഇവർ വന്ന് പങ്കെടുക്കും. അതുപോലെ വിശേഷമായിട്ട് ഇപ്പോൾ തിരുവോണമാണെങ്കിലും വിഷുവാണെങ്കിലും പ്രധാന വിശേഷങ്ങളെല്ലാം ഇവിടെയാണ് കൂടുന്നത്. ഇപ്പോൾ ഒരു കൊല്ലത്താണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ധൈര്യമായിട്ട് ഭർത്താവ് മജിസ്ട്രേറ്റ് എന്ന് പറയാൻ തന്നെയാണ് പറയുന്നത്. സാറ് ഞാനിങ്ങനെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ കാര്യം അങ്ങനെ പറയാൻ മടിക്കാറാണ് പതിവ്. അപ്പോൾ ഇതെങ്കിലും കേട്ടിട്ട് കുറച്ച് ആളുകൾക്കെങ്കിലും ഒരു ബോധമൊക്കെ വരാണെങ്കിൽ ആ ഒരു ബോധം വരില്ല തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞത് അങ്ങനെ ഇദ്ദേഹം വന്നിട്ട് വീഡിയോ കാണിച്ചു കഴിഞ്ഞപ്പോൾ ചിലർ അയൽവക്കത്തുള്ളവർ ചോദിച്ചു, നിങ്ങൾ പോയ അനുഭവമാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിൽക്കുന്ന ആളുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ അനുഭവം കിട്ടിക്കഴിയുമ്പോൾ ധൈര്യമായിട്ട് പറയണം. കാരണം നമ്മുടെ അന്ധതയിൽ ആണ്ടുപോയ വലിയൊരു സമൂഹമാണ്. ഈ സമൂഹത്തിന് നമുക്ക് മാറ്റിയെടുത്തേ പറ്റൂ. കാരണം അംബേദ്കർ എഴുതിയ ഭരണഘടനയുടെ പിൻബലത്തിൽ ദളിത് വിഭാഗങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ, അവരൊക്കെ എന്നും അധികാരത്തിൻ്റെ താഴെ തട്ടി തന്നെ, ഒരു മാറ്റമില്ല. പക്ഷേ മുകളിൽ നിൽക്കുന്നവർ അവരെന്നും ഉയർന്നു നിൽക്കും. അതിൻ്റെ കാരണം അവരെല്ലാവരും ഈശ്വരൻ്റെ പിന്നാലെയുള്ള യാത്രയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് ചാടിയ ഒരു ആചാര്യൻ, ആ ആചാര്യൻ്റെ ഉത്ബോധനമാണ് ഈ പറയുന്ന എല്ലാ വിഭാഗങ്ങളും ചവിട്ടി താഴ്ത്തി അരച്ച് കളഞ്ഞു. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കണമെന്ന് വലിയ ആഗ്രഹമുള്ള ഒരു സമൂഹം തന്നെയാണ് നമ്മുടെ കൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ ജീവിതത്തിൽ മാറ്റം വേണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാം. ഇതിൽ വലിയ അനുഭവസാക്ഷിയൊന്നും നമുക്ക് കിട്ടാനില്ല എന്നൊരു സത്യം കൂടി തിരിച്ചറിയുക. നമസ്കാരം. സുലീഷാണ്, കൊല്ലം പരവൂരിൽ നിന്ന് വരുന്നു. 2024 ജൂണിലാണ് ആദ്യമായിട്ട് വരുന്നത്. 2 മാസം വീഡിയോ കണ്ടുള്ളൂ കേട്ടോ. ചെറുപ്പക്കാരാണ്. അപ്പോൾ ചെറുപ്പക്കാർക്ക് പെട്ടെന്ന് ഇങ്ങനെ കത്തി വരും. എന്തായാലും ജൂണിൽ വീഡിയോ കണ്ടു, വന്നു, ഏലസ് വാങ്ങി ധരിച്ചു. ഏലസ് ധരിച്ച് ജൂലൈയിൽ വന്ന് പൂജയ്ക്ക് വന്നു, ആവാഹന പൂജയ്ക്ക് വന്നു. അങ്ങനെ ആവാഹന പൂജ കഴിഞ്ഞിട്ട് ജീവിതത്തിൽ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ പുറത്തേക്ക് പോകാനുള്ള ജോലിയിലൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്കുള്ള ചെറിയ തടസ്സം വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്കപ്പോൾ തന്നെ മനസ്സിലായി. ഇതിനേക്കാളും വലിയ അത്ഭുതം, ഇതിനു മുമ്പ് ഇവിടെ വന്ന് നെഗറ്റീവ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം നെഗറ്റീവ് മാറ്റുന്നതിന് മുമ്പ് അമ്മയ്ക്ക് ഷുഗർ 850 വരെ പോയി. അങ്ങനെ ആൾ ആശുപത്രിയിൽ നിന്നിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വീണ്ടും നെഗറ്റീവ് വന്നിട്ടുണ്ടാവും, ഒന്ന് നോക്കാൻ പറയും. അങ്ങനെ ഇവിടെ വന്ന് അന്ന് ചൊവ്വ എന്ന് പറയുന്ന വാതോപദ്രവ ദോഷമാണ് വന്നിരുന്നത്. ഈ ചൊവ്വ വരുമ്പോൾ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, രോഗം വരും, അതേപോലെ ചിലർ വെറുതെ തെറി വിളിച്ചുകൊണ്ടിരിക്കും, ചീത്ത വിളിക്കും, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും സുലീഷിന് കാര്യം മനസ്സിലായി. ഇവിടെ വന്ന് നെഗറ്റീവ് മാറ്റി കഴിഞ്ഞപ്പോൾ അന്ന് ഷുഗർ 850 ഉണ്ടായിരുന്ന അമ്മയ്ക്ക് ഇപ്പോൾ ഇൻസുലിൻ പോലും എടുക്കുന്നില്ല, ഒരു മരുന്ന് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ സുലീഷ് എൻ്റെ അടുത്ത് പ്രത്യേകം പറയാൻ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ ഈ ചെറുപ്പക്കാർക്ക് ഇത്രയും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും സുലീഷ് അടുത്ത് തന്നെ വിദേശത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. പോകുന്നതിന് മുമ്പ് വീണ്ടും വന്നാണ് തടസ്സം ഒന്ന് മാറ്റിയിട്ട് പോവുകയാണെങ്കിൽ സമാധാനത്തോടുകൂടി അവിടെ കഴിയാൻ സാധിക്കുന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തോടെ. കാരണം ഇനിയുള്ള കാലത്ത് പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. എവിടെ നിന്നായാലും വഴിപാട് ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും, സ്പീഡുണ്ടാക്കാൻ സാധിക്കും എന്നൊക്കെ ഞാൻ പറയാതെ തന്നെ അറിയാം. സുലീഷ് നല്ലൊരു ഫോളോവറാണ്. കൃത്യമായിട്ട് ഇടുന്ന എല്ലാ വീഡിയോയും കാണും, എൻ്റെ വഴിപാടും കാണും, അത് ചെയ്യും. അങ്ങനെ ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുവാവാണ്. അപ്പോൾ ഇനിയുള്ള കാലത്ത് നിങ്ങൾക്കും സമയം കളയരുത് എന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ, ആയുസ്സിനാണ് വില, സമയത്തിനാണ് വില എന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം. കൊല്ലത്തുനിന്നാണ് വന്നിരിക്കുന്നത്. കൊല്ലം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, കൊല്ലമാണ് ഈ അന്ധവിശ്വാസം എന്ന് പറയുന്ന അവരുടെയൊക്കെ മൂല കേന്ദ്രം. അപ്പോൾ അതിൻ്റെ ഒരു ബലിയാട് കൂടിയാണ് സുലീഷ്. അപ്പം ധൈര്യമായിട്ട് ജീവിതം തിരിച്ചെടുക്കുക എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം.
നമസ്കാരം.
നമസ്കാരം. ഇത് ലാലിയാണ്. നമുക്ക് കൊല്ലത്തുനിന്ന് വരുന്നത്. എറണാകുളത്ത് ജോലി ചെയ്യുന്ന സമയത്താണ് പൂജയിലേക്ക് 2022. അപ്പോൾ ഭർത്താവ് അഡ്വക്കേറ്റ് ആയിരുന്നു. അങ്ങനെ പൂജയിൽ പങ്കെടുത്തു, മജിസ്ട്രേറ്റായി.